അടിച്ചു പുറത്താക്കപ്പെട്ടതിന് ശേഷം അങ്ങേയറ്റം കഷ്ടപ്പാടുകൾ സഹിച്ച് ഒരു രാജാവിനെ പോലെ മടങ്ങി വന്ന് നിത്യജീവിതത്തിലെ ഒഴിവാക്കാനാവാത്ത ഭാഗമായി മാറിയ ഒരു കൊഴുത്തുരുണ്ട പുള്ളിക്കാരനുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. French fries, chips, roasted, boiled, baked ഇങ്ങനെ പല രീതിയിൽ നമ്മൾ അകത്താക്കുന്ന ഒരു വെജിറ്റബിൾ ഉണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ ഉരുളക്കിഴങ്ങ്. ഏകദേശം 3500 വർഷങ്ങൾക്ക് മുൻപാണ് ഉരുളക്കിഴങ്ങിൻ്റെ കഥ ആരംഭിക്കുന്നത്. രാത്രി നിഴലിൽ വളരുന്ന ഏതോ ഒരു വിഷസസ്യത്തിൽ നിന്നും പരിണമിച്ചാണ് ഇന്ന് നാം കാണുന്ന ഉരുളക്കിഴങ്ങ് രൂപം കൊണ്ടത്. 8000 വർഷങ്ങൾക്ക് മുൻപ് സൗത്ത് അമേരിക്കയിലെ ആൻഡസ് പർവ്വതനിരകളിൽ വസിച്ചിരുന്ന പ്രാചീന പെറു നിവാസികളാണ് ആദ്യമായി ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്തു തുടങ്ങിയത്. ഇതിലാവശ്യത്തിലേറെ പ്രോട്ടീൻസ്, മിനറൽസ്, കാർബോഹൈഡ്രേറ്റ്സ്, വൈറ്റമിൻസ് എന്നിവയുള്ളതുകൊണ്ട് ജോലി ചെയ്യാനുള്ള ഊർജം ആവശ്യത്തിലേറെ ലഭിക്കുമായിരുന്നു. ഇൻകൻ സാമ്രാജ്യം പടുത്തുയർത്തിയതിന് പിന്നിലെ ഉരുളക്കിഴങ്ങിൻ്റെ സംഭാവന വളരെ വലുതാണ്. ഉരുളക്കിഴങ്ങ് പ്രധാന ഭക്ഷണമാക്കിയ ഇൻകാസ് അങ്ങനെ ഇൻകാ സാമ്രാജ്യം പടുത്തുയർത്തി. 1876 ഈ ഉരുളക്കിഴങ്ങ് കൃഷിക്കായി ഭൂമി ഉഴുതുമറിച്ച ഇൻകാസിൻ്റെ മുന്നിൽ മറ്റൊരു സൗഭാഗ്യം കൂടി പ്രത്യക്ഷപ്പെട്ടു. കണ്ണഞ്ചിക്കുന്ന പ്രകാശത്തോടെ ഒരു മഞ്ഞലോഹം. ഈ വാർത്ത അങ്ങനെ പരന്നൊഴുകി. പെറുവിലെ ഈ സമ്പദ് ശേഖരത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ സ്പാനിഷ് രാജാവ് ഫ്രാൻസിസ്കോ പിസാരോ എന്ന യോദ്ധാവിൻ്റെ നേതൃത്വത്തിൽ 200 സൈനികരെ പെറുവിലേക്ക് അയച്ചു. കടൽ കടന്ന് സ്പെയിൻകാർ പെറുവിലെത്തിയപ്പോൾ അവിടെ ആഭ്യന്തര കലാപം കെട്ടടങ്ങാൻ തുടങ്ങുകയായിരുന്നു. ഇൻകാ സാമ്രാജ്യത്തിലെ അധികാര തർക്കത്തിനൊടുവിൽ രാജാവിൻ്റെ രണ്ട് പുത്രന്മാരിലൊരാൾ സ്ഥാനാരോഹിതനായിട്ട് ഏതാനും മണിക്കൂറുകൾ മാത്രം. അവിടെ എത്തിയ ഫ്രാൻസിസ്കോ പിസാരോ പുതിയ ഇൻകാ രാജാവിന് നേരെ ബൈബിളും തങ്ങളുടെ മേൽക്കോയ്മയും സ്വീകരിക്കുവാൻ ആവശ്യപ്പെട്ടു. ഇത് രണ്ടും പാടെ നിഷേധിച്ച ഇൻകാ സാമ്രാജ്യത്തെ വെറും 200 പേരടങ്ങുന്ന സ്പാനിഷ് സേന ഛിന്ന ഭിന്നമാക്കി കളഞ്ഞു. പ്രാചീന ആയുധങ്ങളായ വാളും പരിചയും കുന്തവും കുടച്ചക്രവുമായി നിന്ന ഇൻകാ സേനയിൽ 7000 പേരാണ് കാര്യമെന്തെന്ന് മനസ്സിലാവും മുൻപേ യമലോകം പൂകിയത്. ഇൻകാ സാമ്രാജ്യത്തിലെ സകല സ്വർണശേഖരങ്ങളും കൈയടക്കി തിരിച്ചു പോകാൻ തയ്യാറെടുത്ത സ്പാനിഷ് സംഘം തങ്ങളുടെ ആവശ്യത്തിനുള്ള ഭക്ഷണത്തിനായി തദ്ദേശീയരായ ജനങ്ങളുടെ വീടുകളിലേക്കും കടന്നിരുന്നു. കൂന പോലെ കിടക്കുന്ന ഉരുളക്കിഴങ്ങുകളും സ്വർണത്തോടൊപ്പം വാരിക്കൂട്ടിയാണ് സ്പെയിൻകാർ മടങ്ങിപ്പോയത്.
സുവർണലോഹത്തിന്റെ കാര്യത്തിൽ ആത്മനിർവൃതി പൂണ്ട് നാട്ടിലെത്തിയ അവർക്ക് ഉരുളക്കിഴങ്ങ് പക്ഷേ അത്ര പിടിച്ചില്ല. മാംസാഹാരപ്രിയരായ അവർ ആ പച്ചക്കറിയോട് ഒരു പ്രത്യേക അകലം പാലിച്ചു എന്ന് വേണം കരുതാൻ. ഉരുളക്കിഴങ്ങ് ഇങ്ങനെ പലവട്ടം കടൽ കടന്നുകൊണ്ടിരുന്നു, പലരിലൂടെ പലയിടങ്ങളിലേക്ക്. അങ്ങനെ ഒരു നാൾ പൊട്ടറ്റോ അയർലൻഡിലുമെത്തി. അവിടെ ഒന്നാം എലിസബത്ത് രാജ്ഞിയുടെ വിശ്വസ്തനായ സർ വാൾട്ടർ റെയ്ലോയ്ക്ക് പൊട്ടറ്റോയോട് ഒരു മമത തോന്നി. ഏതാണ്ട് അന്യാധീനപ്പെട്ട പോലെ തന്നെ അയർലൻഡിലും കിടന്ന ആ ചെടി ജനറൽ വാൾട്ടർ തന്റെ പൂന്തോട്ടത്തിൽ നട്ടുപിടിപ്പിച്ചു. ജനറൽ വാൾട്ടർ റെയ്ലയെ മാതൃകയാക്കി മറ്റു പലരും അയർലൻഡിൽ ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്തു തുടങ്ങി. അങ്ങനെ മെല്ലെ അവിടെ ഇത് പച്ച പിടിക്കാൻ തുടങ്ങി. പക്ഷേ ഫ്രഞ്ച് ജനത അപ്പോഴും പൊട്ടറ്റോയെ അകറ്റി തന്നെ നിർത്തി. തണ്ടുകളും ഇലയും കട്ട് ചെയ്തെടുത്ത് വീടുകൾക്കുള്ളിൽ അലങ്കരിക്കാൻ മാത്രമാണ് അവർ അത് ഉപയോഗിച്ചിരുന്നത്. ഫ്രഞ്ച് പാർലമെന്റ് ഈ സസ്യം നാട്ടിൽ കണ്ടുപോകരുതെന്ന് ഉത്തരവിറക്കുക വരെ ചെയ്തു. അങ്ങനെയിരിക്കെ ആന്റോണിയോ അഗസ്റ്റിൻ പാർമെന്റിയർ എന്ന് പറയുന്ന ഒരു ഫ്രഞ്ച് ഫാർമസിസ്റ്റിനെ ജർമ്മനിയുടെ പ്രഷ്യൻ ആർമി തടവിലാക്കി. കുറേ വർഷങ്ങൾ ജയിൽവാസത്തിലായിരുന്ന ആന്റോണിയോ ജയിൽ ഭക്ഷണമായി കൂടുതലും കഴിച്ചിരുന്നത് ഉരുളക്കിഴങ്ങ് തന്നെയായിരുന്നു. ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ അദ്ദേഹം ഉരുളക്കിഴങ്ങിന്റെ ഗുണവശങ്ങളെക്കുറിച്ച് അറിയുവാനുള്ള പഠനങ്ങളിലേർപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഫ്രഞ്ച് സർക്കാർ പൊട്ടറ്റോയുടെ മേലുള്ള നിരോധനം നീക്കുകയായിരുന്നു. 1700-കളിൽ ഉരുളക്കിഴങ്ങ് എങ്ങനെ ജനകീയമാക്കാമെന്ന ചിന്തയിലായി പ്രഷ്യൻ ഫ്രഞ്ച് ഭരണാധികാരികൾ. ഫ്രെഡറിക് the great എന്ന പ്രഷ്യൻ രാജാവ് ഒരാശയം കണ്ടെത്തി. തന്റെ ഉദ്യാനത്തിൽ ഉരുളക്കിഴങ്ങ് ചെടി നട്ടുപിടിപ്പിച്ച ശേഷം അദ്ദേഹം അതിനെ നിരവധി കാവൽക്കാരെ നിയോഗിച്ച് സംരക്ഷിക്കുവാൻ തുടങ്ങി. അതിവിശിഷ്ടമായതെന്തോ എന്ന തോന്നൽ ജനങ്ങളുടെ മനസ്സിൽ ഉരുത്തിരിയാൻ ഈ പരിപാടി സഹായകരമായി. അവർ കൊട്ടാരത്തിന്റെ ഉദ്യാനത്തിൽ നിന്നും ഈ ചെടി കടത്തിക്കൊണ്ടുപോകാൻ തുടങ്ങി. രാജാവിന്റെ നിർദ്ദേശാനുസരണം ഉറക്കം നടിച്ച കാവൽക്കാർ അവരെയൊട്ട് തടഞ്ഞതുമില്ല. ഫ്രഞ്ചുകാരും ഈ പാത പിന്തുടർന്നതോടെ നാട്ടിലെങ്ങും പൊട്ടേറ്റോയ്ക്ക് നല്ല കാലം വരാൻ തുടങ്ങി. ഉരുളക്കിഴങ്ങ് കൃഷി വ്യാപകമായ അയർലൻഡിൽ ആയിടയ്ക്കാണ് ശനിയുടെ അപഹാരമെന്ന് പറയും പോലെ പൊട്ടേറ്റോ ബ്ലേക്ക് ഡിസീസ് എന്ന ഒരു രോഗം പടരാൻ തുടങ്ങിയത്. 1845 1852 കാലഘട്ടങ്ങളിൽ അയർലൻഡിലെ മിക്ക കാർഷിക വിളകളിലേക്കും ഈ രോഗം പടർന്നു പിടിച്ചു. അയർലൻഡിൽ പട്ടിണി വരുന്നു. പട്ടിണിയോടുകൂടി 1 ലക്ഷം പേരോളം മരിച്ചു വീഴുന്നു. ഐറിഷുകാരെല്ലാം പട്ടിണി കാരണം അയർലൻഡ് വിട്ട് പല പല നാടുകളിലേക്ക് ചേക്കേറുകയാണ്.
49% ഐറിഷുകാരാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പോലെയുള്ള പല രാജ്യങ്ങളിലേക്ക്, യൂറോപ്പിലേക്കൊക്കെ കപ്പൽ മാർഗവും അല്ലാതെയും നാടുവിട്ടുപോയത്. അയർലൻഡിലും യൂറോപ്പിലും ലോകമാകമാനം തന്നെയും അങ്ങനെ ഉരുളക്കിഴങ്ങ് കൃഷി സജീവമായി. ലോകത്ത് മനുഷ്യരാശി കൃഷി ചെയ്ത പച്ചക്കറികളിൽ നമ്മുടെ ജീവിത രീതികളെ ഇത്രത്തോളം മാറ്റിമറിച്ച, സ്വാധീനിച്ച ഒരു വെജിറ്റബിൾ ഉണ്ടെങ്കിൽ അത് ഉരുളക്കിഴങ്ങ് തന്നെയാണ്.